Hi dear friends, welcome to Online True Earnings. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് my V three ആഡ്സിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് അപ്ഡേറ്റ്സിനെ കുറിച്ചാണ്. റീസെൻ്റായിട്ട് നമ്മുടെ എം ഡി പറഞ്ഞ അപ്ഡേറ്റ്സിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്ക് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് നിങ്ങൾക്കറിയാം, ഇപ്പോൾ എലക്ഷൻ കേരളത്തും തമിഴ്നാട്ടിലും അതുപോലെ പല സ്റ്റേറ്റ്സിലൊക്കെ കഴിഞ്ഞു. ഇനിയും കുറച്ച് സ്ഥലങ്ങളിൽ ഇലക്ഷൻ നടക്കാനുണ്ട്. ജൂൺ നാലിന് ശേഷമാണ് അവർ പേ പേയ്മെൻറ്റ്സ് ഒക്കെ ഇടാൻ തുടങ്ങുന്നത്. അതുവരേക്കും സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ ഈ S M, D M, G M, C M പ്ലാനൊക്കെ അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരുന്നു. ഇത് വന്നിട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പം അതായത് ബി എം പ്ലാൻ മുന്നൂറ്റി അറുപതിൻ്റെ സ്കീമിലിരിക്കുന്നവർക്ക് മറ്റേതെങ്കിലും പ്ലാനിൽ, അതായത് ഗോൾഡ് മെമ്പറായിട്ട് ജോയിൻ ചെയ്യാനോ, അതായത് മുപ്പതിനായിരത്തി സംതിങ് അതിൻ്റെ സ്കീമിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനോ, ഇല്ല ഡയമണ്ട് മെമ്പർ അറുപതിനായിരത്തിൻ്റെ അറുന്നൂറ്റി അറുപത് ആ സ്കീമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനോ, ഇല്ല സി എം മെമ്പറായി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്കിപ്പം ധാരാളമായിട്ട് നിങ്ങൾക്ക് അതിൻ്റേതായ റിക്വസ്റ്റ് നിങ്ങൾക്ക് കൊടുക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് എസ് എം പ്ലാൻ വന്നിട്ട് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അവർ വന്നിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ അതായത് എസ് എം പ്ലാൻ എന്ന് പറയുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അറുപതിൻ്റെ സ്കീം, ആ സ്കീം അത് വന്നിട്ട് ഇനി നമ്മുടെ my V three ആഡ്സിലേക്ക് ആഡ്സിൽ ഇരിക്കത്തില്ല, മറ്റെല്ലാ പ്ലാൻസും ഉണ്ടായിരിക്കും. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന നാലാം തീയതിക്ക് ശേഷം നോർമലി ഇപ്പോൾ പന്ത്രണ്ട് പെർസെൻറ്റേജ് ജി എസ് ടി ആണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി വന്നിട്ട് ആറ് പെർസെൻറ്റേജ് ജി എസ് ടി കൂടെ ആഡാകും, eighteen percentage G S T. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഏതെങ്കിലും നിങ്ങൾ ബി എം ബി എം ആയിരിക്കുന്നവർ നിങ്ങൾ മുപ്പതിനായിരത്തിൻ്റെ സ്കീം, അതായത് ജി എമ്മോ ഗോൾഡ് മെമ്പറോ ഡയമണ്ട് മെമ്പറോ ഇല്ല ക്രൗൺ മെമ്പറോ ആകാൻ താല്പര്യപ്പെടുന്നവർ ഈ ജൂൺ നാലിന് മുമ്പേ നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്ത് നിങ്ങളത് പ്രോഡക്റ്റ് വാങ്ങി നിങ്ങൾ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യൂ. നിങ്ങൾക്ക് അത് വന്നിട്ട് ആ പന്ത്രണ്ട് പെർസെൻറ്റേജിന് ഇപ്പോഴിരിക്കുന്ന നിലവിലിരിക്കുന്ന പ്രസൻറ്റ് റേറ്റിന് തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങി നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. സോ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ആരെങ്കിലും my V three ആഡ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ ദയവായി ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളൊരു ഹായ് മെസ്സേജോ അയയ്ക്കുക. നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വന്നിട്ട് ക്രിയേറ്റ് I ഡിയും I D നമ്പറും ഐ ഡിയും പാസ്വേഡും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. മൈ അതുകൂടാതെ മറ്റു പല ബിസിനസ്സുകളും ബിസിനസ് പ്ലാനുകളും ഇതിൽ ഇതിൽ കൂടെ ഈ ഓൺലൈൻ ട്രൂ ഏണിങ്സിൽ കൂടെ നിങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you friends.